Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നുണ്ട്. വിഷ്ണുവിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഒന്ന് ഞെട്ടലോടെ നിൽക്കുകയാണ് ചന്ദ്രബോസും ടീമും. അവർ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് വിഷ്ണു. നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു എന്നും ആ പറഞ്ഞതങ്ങോട്ട് ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നടു നിവർത്തി നടക്കണ്ട എന്ന് പറഞ്ഞത് മാത്രം അങ്ങോട്ട് സുഖിച്ചില്ല. കാരണം വിഷ്ണു ഒന്നാം തരം നട്ടലുള്ള ആണാണ്. ഒരച്ചു നോക്കിയാൽ തീ പാറും. ചന്ദ്രബോസ് പറയുന്നു, പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ വന്നു കയറി തന്നതാണ് അല്ലേടാ, ഇനി നിന്റെ ഈ പറഞ്ഞ നട്ടല് ഞാനങ്ങ് ഊരിയെടുത്തോളാമെന്ന് വിഷ്ണുവിന്റെ കോളറിന് പിടിച്ച് ചന്ദ്രബോസ് പറഞ്ഞു. ചന്ദ്രബോസിന്റെ പട്ടയത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് നീ കയറി വന്നതല്ലേ, ഇതിലും ഭേദം നീ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ സാർ എന്ന് പറഞ്ഞ് കമലനും അവിടേക്ക് വരുന്നു. എന്റെ സാറേ, ആശാന്റെ കൂടെ എന്നെങ്കിലും ഇവിടെ എന്നെയും എവിടെയെങ്കിലും പിടിച്ചിടണം. വലിയ സുഖ സൗകര്യമൊന്നും വേണ്ട, ആശാന്റെ അടുത്ത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ കിടന്നോളാം, എന്തെങ്കിലും കഴിക്കാൻ തന്നാൽ മാത്രം മതിയെന്നേ എന്നൊക്കെ ഒരു കോമഡി പോലെ തന്നെ കമലൻ പറയുന്നുണ്ട്. എന്നാൽ ഇത് ബോസിന് അത്ര അങ്ങോട്ട് സുഖിച്ചില്ല. നിനക്ക് ശരിക്കും തന്നതല്ലേ, എന്നിട്ട് നിന്റെ അഹങ്കാരം തീർന്നില്ലേ? എന്നാ നമുക്ക് വെറൈറ്റി കുറച്ച് ഫുഡ് അടിക്കാം. അന്ന് ഞാൻ തന്നത് സാമ്പിൾ, ഇന്ന് രണ്ടുപേർക്ക് ഞാൻ തരാൻ പോകുന്നത് സാമ്പിളിനും മേലെ. നിന്റെയൊക്കെ പകുതി ഐസ് ഞാൻ ഇങ്ങ് എടുക്കുമെന്ന് എന്നൊക്കെ കമലന്റെ കോളറിനെ പിടിച്ച് പറയുന്നു. ഇവരെ രണ്ടുപേരെയും പിടിച്ച് ആ സ്പെഷ്യൽ പത്തായ മുറിയിലേക്ക് ഇട്, കാലിൽ വന്ന് ചുറ്റിയതാ രണ്ടുപേരും എന്നൊക്കെ പറയുന്നുണ്ട്. അവിടേക്ക് ശാലിനി വരുന്നുണ്ട്. ചന്ദ്രബോസിനോട് വിഷ്ണു പറയുന്നു, സാറേ സാറേ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ പത്തായക്കൂട്ടിലെ നീയേ കിടക്കൂ. വിഷ്ണു പറയുന്നത് കേട്ട് ചന്ദ്രബോസിനെ അങ്ങോട്ട് പിടിക്കുന്നില്ല. വീണ്ടും വിഷ്ണുവിനെ ഉപദ്രവിക്കാൻ തുടങ്ങുകയായിരുന്നു ചന്ദ്രബോസ്. അപ്പോഴാണ് മിസ്റ്റർ എ സി പി എന്ന് പറഞ്ഞ് ശാലിനി അവിടേക്ക് വരുന്നത്. നിങ്ങളെപ്പോലുള്ള മുട്ടാളന്മാരെ നിലയ്ക്ക് നിർത്താനാണ് പോലീസ് സ്റ്റേഷനിലും ഇതുപോലെയുള്ള സാറന്മാരുടെ മുറികളിലും C C T V T V camera വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇവിടെ വരുന്നവരെയും പോകുന്നവരെയും കാണാനല്ല, നിങ്ങളുടെ പരാക്രമങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനാ. ചന്ദ്രബോസിന് ഒരു പത്തായമുറി ഉണ്ടെന്നും അതിലുള്ള നിലവിളികൾ കേട്ടാലേ ആഹാരം കീഴ്പോട്ടിറങ്ങൂ എന്നും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ നിങ്ങളുടെ തലയ്ക്ക് മുകളിലുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് ചന്ദ്രബോസ് പറയുന്നു, മാഡം ഞാനൊരു അസിസ്റ്റന്റ് കമ്മീഷണറാണ്, എന്റെ അധികാര പരിധിയിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ട അവകാശം എനിക്കാണ്. അത് ചോദ്യം ചെയ്യാൻ അത്രയും പറയുമ്പോൾ എനിക്ക് സാധിക്കോ എന്ന് പറഞ്ഞിട്ട് രഞ്ജിനി അവിടേക്ക് വന്നു. കമ്മീഷണറാണ് ശ്രീ രഞ്ജിനി. അത് കണ്ടപ്പോൾ ചന്ദ്രബോസ് ഒന്ന് ഭയന്നു. തൊപ്പി എടുത്തു വെച്ച് സല്യൂട്ട് ചെയ്യുന്നുണ്ട്. അധികാര കസേരയിൽ ഇരുന്ന് കൊള്ളരുതായ്മ കാണിക്കാൻ ഒരു പോലീസുകാരനും അവകാശം കൊടുത്തിട്ടില്ല. ഇനി കാണിച്ചാൽ ആ ലൈസൻസ് കട്ട് ചെയ്യുക എന്ന മഹത്തായ കർമ്മം മാത്രമേ ചെയ്യാനുള്ളൂ. അത് എന്നെ കൊണ്ട് താൻ ചെയ്യിപ്പിക്കരുത്. കൊണ്ട് വാട ഓമാരെ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരെ അവിടേക്ക് കൊണ്ടുവന്നു. ഇവരെ അറിയുമോ എന്ന് ചോദിക്കുന്നു. എ സി പി ചന്ദ്രബോസിനോടാ ചോദിച്ചത് ഇവരെ അറിയൂ എന്ന്. ഇത് കേട്ട് ചന്ദ്രബോസ് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. ഇവര് സമ്മതിച്ചു നിങ്ങളെ അറിയുമെന്ന്. ചന്ദ്രബോസിനെ മാത്രമല്ല സുസ്മിതയും അറിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമം നടപ്പിലാക്കേണ്ട നിയമപാലകൻ ഗുണ്ട തലവന്റെ റോള് കൂടി ചെയ്യുന്നു. പോലീസ് ഫോഴ്സിനെ വെല്ലുന്ന ഗുണ്ടാ ഫോഴ്സ്. കേസ് ഏതറ്റം വരെ പോകുമെന്നറിയോ? നിങ്ങൾ പറഞ്ഞിട്ടാണ് ലോറിയിൽ സ്പിരിറ്റ് വെച്ചതെന്ന് രണ്ടടി കിട്ടിയപ്പോഴേ ഇവന്മാര് പറഞ്ഞു. തൊണ്ടി മുതൽ കണ്ടെടുക്കുന്നതാണ് ചന്ദ്രബോസെ പോലീസ്, അല്ലാതെ കൊണ്ടുവന്ന് വെച്ചിട്ടാളെ കൊടുക്കലല്ല. എ സി ബി എന്ന പദവിക്ക് ഒരുപാട് മാന്യതയുണ്ട്, നിങ്ങളായിട്ട് അത് കളയരുത്. ഇനി സുസ്മിത, എത്രയും പെട്ടെന്ന് നീതി കിട്ടേണ്ടത് സാധാരണക്കാരുടെ അവകാശമാണ്. അത് കിട്ടിയില്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. അതിൽ തടസ്സം നിൽക്കുന്നവരെ അറുത്തു മാറ്റാനുള്ള കടമയും നമുക്കുണ്ടെന്നും ശാലിനി പറയുന്നു. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം, എന്നാലേ ഈ നാട് നന്നാവൂ. ശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ അരികിലേക്ക് ഒരാൾ വരുന്നു. എങ്ങനെയാ സത്യഭാമ, കാര്യങ്ങളൊക്കെ ഭംഗിയായില്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ വിചാരിച്ചത് ചോറ് ബാക്കി വരുമെന്നാ, കഷ്ടിച്ച് ഇനി മൂന്നാല് പേർക്കുള്ള ചോറേ ബാക്കി വരത്തുള്ളൂ എന്ന് സത്യഭാമ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, മതി, തികഞ്ഞല്ലോ, ആൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ വന്നു, പക്ഷേ ഞങ്ങള് ആള് കണക്കാക്കിയാണ് കാര്യങ്ങൾ നീക്കിയതെന്ന് ഭാമ. അത് എക്സ്പീരിയൻസ്, മുൻകൂട്ടി കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നവർക്ക് എന്നും വിജയമുണ്ടാകും. ദേ ആയിരുന്നു ഭക്ഷണം കഴിക്കുന്നത് ആരാണെന്നറിയാമോ? സാബു വർഗീസ് സാറാണ്. എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയുള്ള ആളാണ് സാബു. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. ഇദ്ദേഹമാണ് ശാരദാമ്മയുടെ അരികിലേക്ക് ആ ഒരു ഓഫറും കൊണ്ട് ചെന്നത്. നൂറിനെ പറഞ്ഞു വിടുന്നു, എന്തെങ്കിലും വേണമെങ്കിൽ ചെല്ലാൻ ചോദിക്കാൻ പറയുന്നു. ആ നൂറ് പോയി അദ്ദേഹത്തോട് ചോദിക്കുന്നു, സാർ കുറച്ച് പായസം കൂടി എടുക്കട്ടെ എന്ന്. വേണ്ട എന്ന് അദ്ദേഹം പറയുന്നു. കുട്ടി ഈ ഭക്ഷണമുണ്ടാക്കിയവരുടെ കൂടെ ഉള്ളതാണോ എന്ന് ചോദിക്കുന്നു. എങ്കിൽ എനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് പറയുന്നു. ദേ അവരാണ് സാർ സത്യാമ്മ എന്ന് പറയുന്നുണ്ട്. ഞാൻ വരാമെന്ന് സാബു. വേറൊരു ഓർഡറും കൂടി വരുന്നുണ്ടെന്നാ തോന്നുന്നത്, സത്യാമ്മയെ ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു എന്നൊക്കെ നൂറ് ഭാമയോട് പറയുന്നു. ഭാമ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പോ ഓർഡർ തരാനായിരിക്കും അല്ലേ എന്ന് ശാന്തയും പറയുന്നുണ്ട്. സത്യാമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് സാബുവിന്. വലിയ കമ്പനിയുടെ ചെയർമാനാണ്. ഭക്ഷണം വളരെ ടേസ്റ്റി ആയിരുന്നു, ചേരുവകൾ കൃത്യമായി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് എന്റെ മാത്രം കഴിവല്ല, എന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ശരി, എന്നാൽ നിങ്ങളുടെ ഈ ടീമിനെ ഞാനൊരു മത്സരത്തിലേക്ക് ക്ഷണിക്കുകയാണ്, ഒരു ഫുഡ് കോമ്പറ്റീഷൻ. പ്രൈസ് ഉണ്ടോ എന്ന് നൂറ് ചോദിക്കുന്നു. പിന്നില്ലേ, മത്സരം ജയിച്ചാൽ കമ്പനി കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. സത്യമേ നമുക്ക് പങ്കെടുക്കാമെന്ന് നൂറ്. പിന്നെ വിശദമായി അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങളുടെ ഈ ടീം പങ്കെടുക്കണം, വിജയിച്ചാൽ പത്ത് ലക്ഷം രൂപയാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നുണ്ട്. എങ്ങനെയാ സത്യാമ്മേ നമ്മൾ മത്സരിക്കുകയല്ലേ എന്നൊക്കെ അവർ പറയുന്നു. നമുക്ക് പങ്കെടുക്കാം സത്യാമ്മേ, ഞാനല്ലേ കൂടെ എന്ന് ശാന്ത. പങ്കെടുത്താൽ മാത്രം പോരാ, നമുക്ക് ജയിക്കുകയും വേണമെന്ന് നൂറ്. മത്സരത്തിന് ഞാനില്ല, അത് ശരിയാവില്ലെന്ന് ഭാമ. എന്നെ കൊണ്ട് അതൊന്നും നടക്കില്ലെന്ന് എന്നൊക്കെ ഭാമ നിരാശയോടെ പറയുന്നുണ്ട്. ശേഷം പപ്പിയെ കാണിക്കുന്നു. പപ്പിക്കാണെങ്കിൽ നല്ല പനി. ഡോറിന് തട്ടി വിളിക്കുകയാണ് ശ്യാമ. ഒരു തരത്തിലും രോഹിത് കതക് തുറക്കുന്നില്ല. പപ്പി കിടക്കുകയാണ്. രോഹിത്തെ വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. രോഹിത്തെ എന്ത് ക്രൂരതയായി കാണിക്കുന്നത്, വാതിൽ തുറക്കെന്ന് പറയുന്നു. രോഹിത്താണെങ്കിൽ വാതിലിന്റെ അരികിലുണ്ടായിട്ടും ആ വാതിലൊന്ന് തുറക്കുന്നത് പോലുമില്ല. രോഹിത്തെ, നമ്മുടെ മോൾക്ക് തീരെ വയ്യ, അവള് പനിച്ച് വിറച്ച് കിടക്കുക, ഒന്ന് വാതില് തുറക്ക്.
എന്നൊക്കെ ശ്യാമ പറയുന്നു. സുസ്മിതയും രോഹിത്തിനടുത്ത് നിൽക്കുന്നുണ്ട്. അവള് വാതില് തല്ലി തുറക്കൂ എന്ന് ചോദിക്കുന്നു. കിടന്ന് തട്ടത്തന്നെ വലിയ കൊമ്പത്തെ കുഞ്ഞേച്ചി വന്നവളെ രക്ഷിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് രോഹിത് പറയുന്നുണ്ട്. രോഹിത്തെ, മോൾക്ക് പനി കൂടിയിട്ട് കിടന്ന് വിറയ്ക്കാണ്. രോഹിത്തെ, ഇപ്പൊ വാതില് തുറന്നില്ലെങ്കിൽ ഞാനും മോളും ഇവിടെ കിടന്ന് ചാകും എന്നൊക്കെ ശ്യാമ പറയുന്നു. രോഹിത്തെ തുറന്നു കൊടുക്ക്, പറയുന്നതിൽ കാര്യമുണ്ടെങ്കിലോ എന്നൊക്കെ സുസ്മിത പറയുന്നു. ചുമ്മാ വായിട്ടലയ്ക്കാനാണെന്നേ, ചാകാനാണെങ്കിൽ ഇതിനു മുമ്പേ അവള് ചെയ്തേനെ എന്ന് രോഹിത്. സുസ്മിത പറയുകയാണ് വാതിൽ തുറക്കാൻ. അങ്ങനെ രോഹിത് വാതിൽ തുറന്നു. വാതിൽ തുറന്നുടനെ ശ്യാമ രോഹിത്തിന്റെ കോളറിനെ കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, താനൊക്കെ ഒരു മനുഷ്യനാണോടോ? തന്റെ ഹൃദയം എന്താ കരിങ്കല്ല് കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത്? പപ്പി മോള് പനി കൂടിയിട്ട് അവിടെ കിടന്ന് വിറയ്ക്കാണ്. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് എത്ര നേരമായി ഞാൻ തന്നെ കിടന്ന് വിളിക്കാം. അതെങ്ങനെ അതെങ്ങനെയാ തനിക്ക് ഇവളുമായി സൊള്ളി നിൽക്കാൻ പോലും സമയം കിട്ടുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമയം കിട്ടുന്നത്? ഇവളിങ്ങനെ നിൽക്കുകയാണല്ലോ എല്ലാം മുടക്കമായിട്ട്. ഇനി നീ ശബ്ദിച്ചാൽ നിന്റെ കൊരവള്ളി ഞാൻ പുറത്തെടുക്കും എന്നൊക്കെ ശ്യാമയുടെ കഴുത്തിന് ഞെരിച്ചുകൊണ്ട് രോഹിത് പറയുന്നു. സുസ്മിത പിടിച്ചു മാറ്റി. ഈ സമയത്താണ് ശാലിയും ടീമും അവിടേക്ക് വരുന്നത്. അല്ലെങ്കിലും ഇവള് പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുവല്ലോ, എന്നെക്കാളും സ്ഥാനം നൽകി ഇവളെ കൂടെ കൂട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ശ്യാമ. വീണ്ടും ശ്യാമയുടെ കഴുത്തിന് പിടിക്കുമ്പോൾ സുസ്മിത തടഞ്ഞു. ഇവളെ ഞാനിന്ന് കൊല്ലും, എന്റെ നേരെ കൈ ചൂണ്ടിയാൽ കൊന്നു തള്ള ഞാൻ ഒരു കുഞ്ഞുപോലും മറിയില്ലെന്നും രോഹിത്. എങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് ശാലിനി അവിടെ എത്തി. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ ശ്യാമ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ആരെ പ്രീതിപ്പെടുത്താനാ നീ കാണിച്ചു കൂട്ടുന്നതൊക്കെ? ഇവളെ തൃപ്തിപ്പെടുത്താനാണോ? രോഹിത് പറയുന്നു, എന്റെ ഭാര്യയെ ഞാൻ ചിലപ്പോ തല്ലും ചിലപ്പോ കൊല്ലും, അത് ചോദിക്കാൻ നമ്മൾ ആരാണാവോ? അവിടേക്ക് വിഷ്ണുവും വരുന്നുണ്ട്. കളക്ടറും മജിസ്ട്രേറ്റും അവിടെ കളക്ടറേറ്റിൽ എടുത്താൽ മതി. ഇതിപ്പോ എന്റെ വീടാണ്, ഞാൻ പണം കൊടുത്ത് ലേലത്തിൽ പിടിച്ച എന്റെ വീട്. ഇവിടെ ഞാൻ കൂത്താടും അഴിഞ്ഞാടും ചിലപ്പോൾ ക്യാബറയും കളിച്ചെന്നിരിക്കും. അത് എന്റെ ഇഷ്ടം. അത് അഭിപ്രായം പറയാൻ ഒറ്റൊരുത്തിയും ഞാൻ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ടില്ല. ഇറങ്ങിപ്പോകാൻ ഞാൻ പറയണോ അതോ സ്വയം ഇറങ്ങിപ്പോകുന്നോ? അതോ ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കണോ എന്ന് പറയുമ്പോൾ ഡാ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടേക്ക് വരുന്നു. നിനക്ക് ആരെയാടാ ഗെറ്റ് ഔട്ട് അടിക്കേണ്ടത്? നീ ഗെറ്റ് ഔട്ട് അടിക്കുന്നതിന് മുമ്പ് നിന്നെ ഞാൻ അടിച്ചിരിക്കും എന്നെ വിഷ്ണു പറയുമ്പോൾ രോഹിത് പറയുന്നു, അത് ശരി, അപ്പോ എല്ലാവരും കൂടി അറിഞ്ഞുള്ള വരവാണിത്. സുസ്മിത, ഇത് നമ്മുടെ വീടാണ്, നമ്മൾ പണം കൊടുത്താൽ നമ്മൾ ലേലത്തിൽ പിടിച്ച വീട്. ഇവിടെ ആരൊക്കെ വരണം ആരൊക്കെ പോകണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിനക്കും ഉണ്ട്. ഇറങ്ങിപ്പോകാൻ പറ എല്ലാത്തിനോടും. ഈ സമയം കൂടി ശ്യാമ പപ്പിയെ പോയി എടുക്കുന്നുണ്ട്. അവൾ അങ്ങനെ പറഞ്ഞാൽ അവൾക്കും കിട്ടുമടി എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിന്റെ കോളറിന് പിടിച്ചു. ഇനി നീ ഇവിടെ കിടന്ന് വലിയ ഷോ കാണിച്ചാൽ നിനക്കും ഞാൻ ഒന്നാം തരം പണി തരും. പൊന്നു മോനെ, നിനക്കെന്നെ അറിയാലോ എന്ന് പറയുന്നു. പപ്പിക്ക് നല്ല പനിയുണ്ടെന്ന് പറഞ്ഞ് പപ്പിയെ എടുത്തുകൊണ്ട് ശ്യാമ അവിടേക്ക് വന്നു. കുഞ്ഞിനെ എടുക്കുകയാണ് ശാലിനി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതിനായി ബഹളം മൊത്തം ഉണ്ടാക്കിയത്. നമുക്ക് ഡോക്ടറെ കാണിക്കാമെന്ന് ശാലിനി. നോക്കട്ടെ, നല്ല ചൂടുണ്ടല്ലോ എന്നൊക്കെ വിഷ്ണുവും പറയുന്നു. അങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ രോഹിത് പറയുന്നു, അതെ, കൊച്ചിനെയും കൊണ്ട് കളക്ടറും ഭർത്താവും മാത്രമേ പോകൂ, ശ്യാമ പോവില്ല. എടാ നീ നിർത്തിക്കോ, നിനക്ക് രണ്ടെണ്ണം കൊണ്ടാലേ നീ പഠിക്കോ. ശാലിനി നീ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോക്കോ, ഞാൻ പിന്നെ വരാമെന്ന് വിഷ്ണു. ശ്യാമയും ശാലിനിയും പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമ എന്ന് പറഞ്ഞ് രോഹിത് തടയാൻ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ വിഷ്ണു രോഹിത്തിനെ തടഞ്ഞു. എങ്ങോട്ടാടാ അടങ്ങടാ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നീ ഈ ആട്ടം മുഴുവനും കണ്ട് ആനന്ദിക്കുകയാണ് അല്ലേ എത്ര മോശപ്പെട്ട ആട്ടമാണെങ്കിലും മുന്നിൽ കിടന്നാടുമ്പോൾ കാണാതെ പറ്റില്ലല്ലോ എന്ന് സുസ്മിതയും പറയുന്നു. ഈ സമയം ശാലിനി കുഞ്ഞുമായിട്ട് ശാലിനിയും ശ്യാമയും കുഞ്ഞുമായി പോകുന്നു. സുസ്മിത പറയുന്നുണ്ട്, പിന്നെ ആടുന്നത് കളക്ടറും സ്പിരിറ്റ് കച്ചവടക്കാരനുമാകുമ്പോൾ കളിക്ക് കുറച്ച് രസം കൂടും. എന്നെ സ്പിരിറ്റ് കച്ചവടക്കാരനാക്കിയതിന്റെ കണക്ക് ഞാൻ അവധിക്ക് വെച്ചിട്ടുണ്ടടി. കാരണം എല്ലാം കൂടി താങ്ങാനുള്ള കരുത്ത് നിനക്ക് ഇപ്പൊ ഉണ്ടാവില്ല. നിനക്കുള്ള പണിയും കൊണ്ട് എത്തേണ്ടവരെ എത്തി. ഇത് പറയുമ്പോൾ തന്നെ കമ്മീഷണറും മറ്റു പോലീസുകാരും അവിടേക്ക് വന്നു. നിയമത്തിന്റെ പണി നിനക്കായി വരുന്നുണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ ശരിക്കും ഒന്ന് കാണുന്നുണ്ട്. ആ കണക്ക് ഞാൻ അപ്പോ തീർത്തോളാമെന്ന് വിഷ്ണു പറയുന്നു. കമ്മീഷണർ അവിടേക്ക് വരുന്നു. അവരെയൊക്കെ കണ്ടപ്പോൾ സുസ്മിത ഒന്ന് ഞെട്ടി. എന്താ സുസ്മിതയെ കേൾക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, മനസ്സിലായില്ല. വിഷ്ണുവിന്റെ ലോറിയിൽ സ്പിരിറ്റ് വെച്ചവർ പറയുന്നു അത് ചെയ്യാൻ അവർക്ക് കൊട്ടേഷൻ കൊടുത്തത് സുസ്മിതയാണെന്ന്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നത്. സുസ്മിത പറയുന്നു, ഏതോ നക്കാപ്പിച്ചയ്ക്ക് ഗുണ്ടാപ്പണിക്ക് പോകുന്നവൻ പറയുന്നത് കേട്ട് നിയമം നടപ്പിലാക്കാൻ വന്ന I P S ഉദ്യോഗസ്ഥയോട് എനിക്ക് സഹതാപമുണ്ട്, പക്ഷേ എനിക്ക് ആ സഹതാപം ഇല്ല എന്ന് കമ്മീഷണർ. എന്നിട്ട് അവരോട് കൊണ്ടുവരാൻ പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, തൊട്ടു പോകരുതന്നെ. എന്നിട്ട് സുസ്മിത ഒരു കോള് ചെയ്യാൻ തുടങ്ങുന്നു. കമ്മീഷണർ പറയുന്നുണ്ട്, ഇപ്പൊ നീ വിളിക്കാൻ പോകുന്നത് നിന്റെ ചിറ്റപ്പനെയല്ലേ, അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസിനെ? ഒരു ചെറിയ പണി കൊടുത്ത് ഞാൻ ആ ഓഫീസിൽ ഇരുത്തിയിരിക്കുകയാണ്. നീ അലറി വിളിച്ചാൽ പോലും കേൾക്കാൻ കഴിയില്ല, ആ രീതിയിലാണ് പണി. ഇനി അങ്ങോട്ട് കഷ്ടകാലമാണെന്നാ തോന്നുന്നത്, എന്നാ പിന്നെ പോയാലോ എന്ന് പറയുന്നുണ്ട് കമ്മീഷണർ. വിഷ്ണു സുസ്മിതയോട് പറയുന്നു, ഏയ് ഇതൊരു സാമ്പിളാടി, നിനക്കിട്ട് ഒരു മുന്നറിയിപ്പ്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, പിറകെ ഉണ്ടാകും നിഴൽ പോലെ. അങ്ങനെ ഇപ്പോൾ സുസ്മിതയെ അവർ കൊണ്ടുപോകുന്നു. ബാക്കി രോഹിത് മാത്രം. വിഷ്ണു രോഹിത്തിനോട് പറയുന്നു, അടുത്ത ഊഴം നിനക്ക് കരുതിയിരുന്നോ? ഒരു കുലുക്കവും കൂസലുമില്ലാതെ രോഹിത് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.